ഈ ഹദീസ് ഉദ്ധരിച്ചത് അൻ നാഫിഇൻ അൻ ഇബ്നു ഉമറ അൻ സാഹിബി ഹാദൽ ഖബർ. അപ്പൊ അതാണ് ഒരു ഹദീസ് ഉദ്ധരിച്ചു പോകുന്ന രീതി. അത്ര നബിയുമായി അടുത്ത ഘട്ടത്തിലാണ് ഹദീസ് ഉദ്ധരിക്കുന്നത്. അത് എഴുതി വെച്ചത് മാത്രമാണ് പിന്നീട് വന്ന ഇമാം ബുഖാരിയും ഇവരൊക്കെ ചെയ്തത്. അല്ലാതെ 200 കൊല്ലം കഴിഞ്ഞിട്ട് അന്ന് ഇവിടുന്ന് തെരഞ്ഞു പിടിച്ചുണ്ടാക്കിയൊന്നുമില്ല. അത് കൃത്യമായി കൈമാറി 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 പോന്നാണ് പറഞ്ഞിട്ടുണ്ട്. കാരണം അന്ന് വഹി ഇറങ്ങുന്ന കാലാണ്, അന്ന് വഹി ഇറങ്ങുന്ന കാലാണ്. അപ്പൊ ഒരു പക്ഷേ എഴുതി വെച്ച നൃത്ത പോലെ പുസ്തകങ്ങളില്ലല്ലോ. അന്ന് എഴുതിയൊക്കെ തോതിലും അതേപോലെ കല്ലുമ്മലും ഒക്കെ എഴുതിയേക്കുക. അപ്പൊ പിന്നീട് ഇതൊക്കെ പാടെ ആരെങ്കിലും എടുത്തു വെക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകാൻ സാധ്യതയുണ്ട് അറിയാത്തവർക്ക്. അപ്പൊ അങ്ങനെ ഒരു കൺഫ്യൂഷൻ തമ്മിൽ എന്തെങ്കിലും മിക്സായി പോകുമോ എന്ന ആശങ്ക കൊണ്ട് നബി പറഞ്ഞു ഖുർആൻ മാത്രം എഴുതിയാൽ മതി, അല്ലാത്ത എഴുതണ്ട. ഒരു എഴുതേണ്ട ആവശ്യമില്ല. അന്നും ഖുർആൻ എല്ലാവരുടെ പേരിലും എഴുതിച്ചൊന്നുമില്ല. അന്ന് എല്ലാവരും വീട്ടിൽ ഇതേപോലെ ഖുർആൻ ഉണ്ടോ ചോദിച്ചാൽ ഇല്ല. ഓരൊക്കെ ഇഫ്ലാക്കി തന്നെയാണ്. ഒരു കല്ലുമ്മലോ ഒരു പലകമ്മലോ ഒരു എലമ്മലൊക്കെ എഴുതിച്ചാൽ ഏതെങ്കിലുമൊക്കെ ഒരായത്തോ നാലായത്തോ ഒരു സൂറത്തൊക്കെയാണ് വീട്ടിലുണ്ടാവുക. അല്ല എല്ലാവരും വീട്ടിലും ഇങ്ങനെ 8ഉം 10ഉം കോപ്പി മുസഹഫ് ഒന്നൊന്നില്ല. ഉസ്മാൻ അഫാന്റെ കാലത്ത് മുസഹഫ് മൊത്തം ഒന്നിലേക്ക് ഏകീകരിച്ചപ്പോഴും അവിടെയുള്ള എല്ലാവർക്കും കോപ്പി എടുക്കാൻ മാത്രം ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. അന്ന് ആകെ 7 കോപ്പി ഉണ്ടാക്കിയത്. 7 കോപ്പി ഉണ്ടാക്കി, ഒന്ന് മദീനത്ത്, ഒന്ന് മക്കത്ത്, ഒന്ന് ത്വായിഫില്, ഒന്ന് സിറിയയില്, ഒന്ന് ബസറയിൽ, ഇങ്ങനെ പറഞ്ഞ് 7 ഭാഗത്തേക്ക് ഓരോ കോപ്പി കൊടുത്തേക്കാ ചെയ്യണത്. അല്ലാതെ എല്ലാവർക്കും ഇഷ്ടം പോലെ കോപ്പി പ്രിന്റ് ചെയ്തിട്ട് കൊടുക്കുന്ന സംവിധാനമൊന്നും അന്നില്ല. അപ്പൊ അന്ന് ഖുർആനും എഴുതിച്ചില്ല എന്ന് പറയാം. ആകെ ഇങ്ങനെ അവിടെയും ഇവിടെയും എഴുതിച്ച ഏതാനും ചില ആയത്തുകളൊക്കെയാണ് അന്നുള്ളത്. അല്ലാതെ തുടക്കം മുതൽ ഫാത്തിഹ മുതൽ നാസ് വരെ ഇങ്ങനെ ഒന്നാകെ സ്ഥലത്ത് എഴുതിച്ചിട്ട് കേടാക്കി വെച്ചിട്ടൊന്നും അന്നില്ല. അപ്പൊ അന്ന് ഹദീസ് എഴുതിക്കാൻ പാടില്ല പറഞ്ഞു പറയും. ഖുർആനും അന്ന് അത്ര എഴുതിയിട്ടുള്ളൂ, അല്ലാതെ മൊത്തം എഴുതിച്ചതൊന്നും അന്നില്ല. എന്നിട്ടും ഒറ്റപ്പെട്ട സ്വഹാബിമാർ സ്വന്തം ആവശ്യത്തിന് വേണ്ടി എഴുതിച്ചിട്ടുണ്ട്. അത് നബി അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അലി നബി ത്വാലിബ് എഴുതിച്ചിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യത്തിന് വേണ്ടി. അത് പുറത്തുവിട്ടെടുക്കുക, ഒരു ചെറിയ ഒരു ഡയറി പോലെ അദ്ദേഹം ഇങ്ങനെ നോട്ട് എഴുതി ചില താടിയോലകളും അതേപോലെ ചില കല്ലുകളും ഒക്കെ ആയിട്ട് എഴുതിച്ചിട്ട് അദ്ദേഹം ഇങ്ങനെ നബി പറഞ്ഞ ഹദീസുകളൊക്കെ എഴുതി അദ്ദേഹം സൂക്ഷിച്ചു. അങ്ങനെ ചില സ്വഹാബികളൊക്കെ സൂക്ഷിച്ചിരുന്നു. അത് അവർക്ക് സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയാണ് ചെയ്തിരുന്നത്. അപ്പൊ എന്താണെങ്കിലും ഇവരൊക്കെ അങ്ങനെ സൂക്ഷിച്ചിട്ടാണ് ഈ ആയത്തായാലും ഹദീസായാലും ഒക്കെ കൈമാറി പോരുന്നത്.